ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞൂസ് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൻ കറിയാണ് കേട്ടോ. അതിന് നമ്മൾ കുക്കറിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മട്ടൻ ഇട്ട് കൊടുക്കണം. പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, അത് നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ നമ്മുടെ മസാലക്കൂട്ടിൽ ഉണ്ടാകുന്ന കറുകയില, ഗ്രാമ്പു, കറുകപ്പട്ട, അതൊക്കെ ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. 2 ഏലക്കായി, 2 സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പിന് നമുക്ക് വേണമെങ്കിൽ കറി വെച്ച് കഴിയുമ്പോഴേക്കും ചേർക്കാം കേട്ടോ. പിന്നെ ചെറുനാരങ്ങ നീര്. ഇത്രയും ചേർത്തിട്ട് ഇത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ മട്ടൻ അവിടെ കിടന്ന് വെന്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അടപ്പിലാണ് കേട്ടോ മട്ടൻ കറി റെഡിയാക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, വേപ്പില അതെല്ലാം കൂടി നല്ലോണം വഴറ്റിയെടുക്കണം. നമ്മളതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ മട്ടൻ വേവിക്കാൻ നേരത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതല്ലാതെ നമ്മൾ ഈ സവാളയിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് അത് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റി നമ്മുടെ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റണം. അപ്പോൾ അതിന് വേണ്ടി എടുക്കേണ്ട പൊടികൾ മുളക് പൊടി. ഞാൻ 1.5 കിലോ മട്ടനാണ് കറി വെക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ മുളക് പൊടി എടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി എടുക്കണം. പിന്നെ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മൾ മട്ടൻ വേവിക്കാൻ നേരത്തും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, അത് നമ്മൾ നമ്മുടെ സവാളയിലോട്ട് ഇട്ട് കൊടുക്കണം. സവാള ഇപ്പം നല്ലോണം മൂത്ത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ പൊടി ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് നല്ലോണം അങ്ങോട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ പൊടിയുടെ ആ ഒരു സ്മെല്ലൊക്കെ മാറി പൊടിയൊക്കെ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ നമ്മൾ ആ പൊടികളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തും ആ മട്ടണിലേക്ക് ആ പൊടിയുടെ ഗ്രേവിയൊക്കെ വരുന്ന വിധത്തിൽ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൻ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.